അമ്മായി ഒന്നും നോക്കാൻ വരേണ്ടി വരില്ല. അത്രയും കേട്ടാ പോരെ? അതെല്ലാം പോട്ടെ. ഈ അങ്ങ് പ്രസവിച്ച് ഒരു കട്ടിലേലും കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണിന് എന്തെങ്കിലും ഒരു വിശേഷമായി വന്നിട്ടുണ്ട്, അതിന്റെ സമയമല്ലേ അത്? എന്തെങ്കിലും ഒരു വിശേഷമായി വന്നിട്ടുണ്ടെങ്കിൽ ആര് നോക്കും വിചാരിച്ചിട്ടാ? നിന്നെ നോക്കാൻ തന്നെ വേണം ഇവിടെ ഒരു ആള്. അതിന്റെ ഇടയിൽ കൂടെ ഓളെയും കൂടെ നോക്കാൻ പറ്റുമോ? അതോ നിങ്ങളുടെ രണ്ടിന്റെ പ്രസവം നോക്കാനുള്ളവരാണോ ഇവിടെ ഉള്ളവര്? എന്ത് കാട്ടു വിചാരിച്ചിട്ടാ ഈ ഇരിക്കണേ? ഞാൻ പറഞ്ഞല്ലോ രണ്ടുപേരോടും, എൻ്റെ ഉമ്മാന്റെ പ്രസവേ നിങ്ങൾ ആരും നോക്കണ്ട, ഞാനുണ്ട് ഇപ്പൊ നോക്കാൻ, ഞാൻ നോക്കിക്കോളൂ. എന്നാ നീ കൊണ്ടുപോയി നോക്ക്. സ്വന്തം ഉമ്മാന്റെ പ്രസവം നോക്കുന്ന ആദ്യത്തെ മോളാവട്ടെ ഈ ലോകത്ത്, കൊണ്ടുപോയി നോക്ക് നീ. എത്ര ആളുകളാണെന്നറിയോ ഈ നാട്ടിൽ തന്നെ ഒരു കുഞ്ഞിക്കാല് കാണാതെ സങ്കടപ്പെട്ട് കഴിയുന്നവരുള്ളത്, മരുന്നും മന്ത്രവും ഒക്കെ ആയിട്ട് നടക്കുന്നു. ആ സ്ഥാനത്ത് ദൈവം തന്നതല്ലേ, പടച്ചോൻ തന്ന ഒരു കാര്യത്തിനെ നമ്മൾ എന്തിനാണ് എതിർക്കുന്നത്?